Day in my life ചെയ്യാൻ തുടങ്ങിയാൽ എനിക്ക് തോന്നി അത് ചെയ്യാനൊരു രസമുണ്ട് എന്ന്. അങ്ങനെ ഒരു ദിവസം രാവിലെ ദോശയും ചമ്മന്തിയും എല്ലാം കൂട്ടിയിട്ട് കഴിക്കുന്നുണ്ട്. ഇന്ന് ബ്ലൂ ഡ്രസ്സ് ഇട്ട ഡേ ആയിരുന്നു. ഇപ്പോഴത്തെ അല്ലേ, കുറച്ച് ദിവസം മുമ്പ് എടുത്തതാണ്. മക്കൾക്കും ഭക്ഷണം കൊടുത്ത് ഞാനും കഴിച്ച് അവരെയും റെഡിയാക്കി അമ്മിയേട്ടനും ഞാനും അവരെ സ്കൂളിലിറക്കി. എന്നിട്ട് നേരെ ഓഫീസിലേക്ക് പോകുന്നുണ്ട്. ഓഫീസിൽ നിന്ന് പണിയൊക്കെ കഴിഞ്ഞ് ഉച്ചയാകുമ്പോഴത്തേക്കും നമ്മുടെ മെയിൻ പരിപാടിയായ ചോറ് കഴിക്കാൻ പോകുന്നുണ്ട്. ഞാനിന്ന് ഫുഡ് കൊണ്ടുവന്നിട്ടില്ല, അതുകൊണ്ട് ബിരിയാണി തട്ടുന്നുണ്ട്. നല്ല ടേസ്റ്റുള്ള ബിരിയാണിയാണ്. ഇടയ്ക്ക് വലിയ ടേസ്റ്റൊന്നുമില്ല. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് പണിയെടുത്ത് വീണ്ടും എന്നിട്ട് വൈകുന്നേരം കാപ്പി കുടിക്കുന്നുണ്ട്. ഇടയ്ക്ക് കാപ്പി, ഇടയ്ക്ക് ചായ, അങ്ങനെ മാറി മാറി കുടിക്കുക. അത് കഴിഞ്ഞ് വീണ്ടും പണിയിലോട്ട് കടന്നു. എന്നിട്ട് പിന്നെ ഫോട്ടോ സെക്ഷനായിരുന്നു. എല്ലാവരും പലതരത്തിലുള്ള ബ്ലൂ കളർ ഡ്രസ്സ് ഇട്ടിട്ട് വന്നതുകൊണ്ട് നമ്മൾ പിന്നെ കുറച്ച് ഫോട്ടോയും വീഡിയോയെല്ലാം എടുക്കാമെന്ന് വിചാരിച്ചു. എന്തായാലും എടുത്തത് നന്നായി, എൻ്റെ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കാൻ പറ്റിയല്ലോ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് ഇതാ നിളയുടെ താഴെ കാണാൻ നല്ല ഭംഗിയാണേ. ഞാൻ ഇറങ്ങി ഒരു 5:30 6 മണിയെല്ലാം ആകുമ്പോഴത്തേക്കും ഇറങ്ങിയിട്ടുണ്ടായിനി. പിന്നെ എന്നാണ് ഇറങ്ങി ഇങ്ങനെ നടക്കുമ്പം താഴെ ഇങ്ങനെ നിറയെ പൂക്കൾ കണ്ടു, ഇങ്ങനെ പൂവ് അടിഞ്ഞിട്ടുണ്ടായിനും. അപ്പോൾ അതെല്ലാം വീഡിയോ എടുത്ത് കുറച്ച്. എന്നാലും എനിക്ക് ഇങ്ങനെ പുറത്തുനിന്ന് എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് അറിയില്ലല്ലോ വീഡിയോന് മുമ്പിൽ വരുന്നത്, അതുകൊണ്ട് എടുക്കാൻ ഒരു മടിയുണ്ട്. പിന്നെ അടുത്ത ദിവസം ദോശയും കൂട്ടുകറിയും ചെറുപയറുമായിരുന്നു. അത് കഴിച്ചു. ഇന്ന് പിങ്ക് ഡേ ആണ്. അപ്പോൾ പിങ്ക് കളർ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് പൂക്കൾ നിറഞ്ഞ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ഞാൻ ഓഫീസിലേക്ക് സുന്ദരിയായിട്ട് പോകുന്നുണ്ട് എന്ന് ഞാൻ പറയുന്നില്ല. അത് പോയി വർക്കൊക്കെ കഴിഞ്ഞ് ഉച്ചയാകുമ്പം ചോറും കറികളൊക്കെ കൂട്ടിയിട്ട് ഞങ്ങളെല്ലാവരും കഴിക്കുന്നുണ്ട്. എന്നിട്ട് പിന്നെ കഴിഞ്ഞ ദിവസത്തെ പോലെ തന്നെ ഫോട്ടോഗ്രാഫി സെക്ഷൻ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഫോട്ടോ ഒക്കെ എടുത്ത് പിറ്റേ ദിവസം പർപ്പിൾ ഡേ. അങ്ങനെ പർപ്പിൾ കളർ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് പോയി കുറച്ച് പണിയൊക്കെ കഴിഞ്ഞ് ഒരു 10:30 11 മണിയാകുമ്പം ഒരു ചായ കുടിക്കാൻ ഞാൻ ഇവരെപ്പരം പോകുന്നുണ്ട്, പിള്ളേരപ്പരം. എന്നിട്ട് പോയിട്ട് ചായ കുടിക്കുന്നുണ്ട്. ഇവരെല്ലാ ദിവസവും ചായ കുടിക്കും, എനിക്ക് പിന്നെ എപ്പോഴെങ്കിലും തോന്നുമ്പോൾ മാത്രം. അങ്ങനെ ചായയൊക്കെ കുടിച്ച് മുകളിലെത്തി വീണ്ടും പണിയൊക്കെ കഴിഞ്ഞു. പിന്നെ ഉച്ചയാകുമ്പോഴത്തേക്ക് ചോറ് ഇന്നും കൊണ്ടുവന്നിട്ടില്ല. അങ്ങനെ വാങ്ങിനി. ചോറും കറിയെല്ലാം നല്ലതാണ്, കുറച്ച് കപ്പയും കിട്ടും നടന്ന്, പിന്നെ കൊണ്ടാട്ടം മുളകെല്ലാം കിട്ടും. അങ്ങനെ അതെല്ലാം കൂട്ടിയിട്ട് ചോറ് കഴിക്കുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല, ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ പണിയൊക്കെ കഴിഞ്ഞു. പണി കഴിഞ്ഞില്ല, പണീൻ്റെ ഇടയിൽ വിശ്രമവേളയിൽ നമ്മൾ എന്ത് ചെയ്യണം? കാപ്പി കുടിക്കണം, കുറച്ച് കാറ്റ് കൊള്ളണം. നല്ല മഞ്ഞുണ്ട്, മഞ്ഞല്ല ഈ മഴയൊക്കെ പെയ്യാനുള്ള ഒരു അവസ്ഥയിലൊക്കെ ഉണ്ടായത്. പിന്നെ വീട്ടിലെത്തുമ്പോഴത്തേക്ക് ഒരു പെൻ പെൻസിൽ വന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ മുകളിലുള്ള റബ്ബറാണ് ഇത്, കൊക്കക്കോളയും ബർഗറെല്ലാം അതിൻ്റെ എല്ലാം റിവ്യൂ എടുത്തു. പിന്നെ പിറ്റേ ദിവസം രാവിലെ പൂരിയും ഉരുളക്കിഴങ്ങ് കറിയും കഴിക്കുന്നുണ്ട്. എൻ്റെ ഫേവറേറ്റ് ഭക്ഷണം. നിങ്ങളുടെ ഫേവറേറ്റ് ആണോ ഈ ഉരുളക്കിഴങ്ങും പൂരിയും? ഞാൻ ഒരുപാട് പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് എൻ്റെ ഫേവറേറ്റ് ആണെന്ന്. എന്നിട്ട് ഓഫീസിലെത്തി പണിയൊക്കെ കഴിഞ്ഞ് എന്ത് ചെയ്യും, നമ്മൾ ചോറ് കഴിക്കാൻ പോകും. ബിബി മോനും വിനുമോനും ഉണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ചോറ് കഴിക്കാൻ പോകുന്നുണ്ട്. ബീൻസ് ഉപ്പേരി മീൻ കറിയും കൊണ്ടുവന്നിട്ടുണ്ട്. അങ്ങനെ ആദിയും ബിബിയും വിനുവും എല്ലാവരും കൂടിയിട്ട് ഫുഡ് കഴിക്കുന്നുണ്ട്.
കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് അവിടെ ഒരു ഗസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നേ. ഈ പാർക്കിനകത്ത്, ഈ നീള ബിൽഡിങ്ങിനകത്തുള്ളതാണ് ഈ ഒരു പൂച്ച. അപ്പോൾ ആദ്യം മോൻ പൂച്ചേന്റെ വീഡിയോയിൽ എടുത്ത് തരുന്നുണ്ട്. പൂച്ച ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അത് മീൻ കിട്ടുമോ, മീനിന്റെ മണലടിച്ചിട്ടേ വരുന്നത്. പൊരിച്ച മീനും കറിയും എല്ലാവരും കൊണ്ടുവന്നിട്ടുണ്ടാവുമല്ലോ, പിന്നെ ആടിയും ഉണ്ട്. അതെല്ലാം കഴിച്ച് കഴിഞ്ഞ് ഉച്ചയാകുമ്പോൾ നമ്മളൊരു ഫ്രണ്ട് ഐസ്ക്രീം വാങ്ങി തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഐസ്ക്രീം കഴിക്കുന്നുണ്ട്, കുഞ്ഞു കുഞ്ഞു ഐസ്ക്രീം. അപ്പോൾ അത് കഴിച്ച് കഴിഞ്ഞ് വൈകുന്നേരം ആകുമ്പോഴത്തേക്കും കാപ്പി കുടിക്കുന്നുണ്ട്. കാപ്പി ഇങ്ങനെ കുടിച്ച് കഴിഞ്ഞ് പണിയും എടുത്ത് 5:30 ആകുമ്പം ഷട്ട് ഡൗണും ചെയ്ത് വീട്ടിലോട്ട് ഇറങ്ങി. വീട്ടിലെത്തുമ്പോഴത്തേക്കും ഇന്നൊരു പൈപ്പ് പോലത്തെ ഒരു സാധനം വന്നിട്ടുണ്ടായിരുന്നു. ഈ ഒരു സംഭവം ഞാൻ മുന്നേ റിവ്യൂ ഇട്ടിട്ടുണ്ടായിരുന്നേ. അപ്പോൾ പിള്ളേർ അതും എടുത്ത് കളിക്കുന്നുണ്ട്. വലിയതാവും അത്, എല്ലാം കൂടിയിട്ട് കണക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നല്ല സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നതാണ്. നമുക്ക് ചുരുക്കിയാക്കാം, പിന്നെ അത് വലുതാക്കാം. അപ്പം നല്ല രസമുണ്ടായിരുന്നു അതിനെ കൊണ്ട് കളിക്കാൻ വേണ്ടിയിട്ട്. പിള്ളേർ കളിക്കുന്നു, ഞാൻ വീഡിയോ എടുക്കുന്നു. ദാ ഇത്രയും നീളത്തിൽ അവർ കണക്ട് ചെയ്തിട്ടാക്കിനാനും. അപ്പോൾ അത് വന്ന ദിവസം മാത്രമേ അതിനെ കൊണ്ട് കളിച്ചിട്ടുള്ളൂ, പിന്നെ അത് മൂലക്കായി. പിന്നെ ഞാൻ കാപ്പിയും പിന്നെ അമ്മ പഴംപൊരി ആക്കിയിട്ടുണ്ടായിനി, പിന്നെ പിള്ളേരെ ബാക്കി പാൻ കേക്ക് ഉണ്ടായിനി. അപ്പോൾ അതെല്ലാം കൂടിയിട്ട് കഴിക്കുന്നുണ്ട്. ഞാൻ വൈകുന്നേരം ഇങ്ങനെ എന്തെങ്കിലും കഴിച്ചോ പിന്നെ എനിക്ക് രാത്രി ഭക്ഷണം വേണ്ട. ഒരു 7 മണിയാകുമ്പോഴത്തേക്ക് ഇതെല്ലാം കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ രാത്രി ഒന്നും തിന്നൂല. ഇതാണ് എന്റെ ഭക്ഷണം. കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ പിറ്റേ ദിവസം രാവിലെ ചായയും നൂൽപുട്ടും കുറച്ച് പുട്ടും ഉണ്ട്. പുട്ടാക്കിയത് തിന്നാൻ സ്ഥലമില്ല, കാരണം നൂൽപുട്ട് ബാക്കിയുണ്ടായിരുന്നു തലേന്നത്തെ. പിന്നെ കടലക്കറി ആക്കിയിട്ടുണ്ടായിനി. എനിക്ക് പുട്ടും കടലക്കറിയും നൂൽപുട്ടും കടലക്കറിയും എല്ലാം ഭയങ്കര ഇഷ്ടമാണ്. പൂരീന്റെ അത്ര ഇഷ്ടമല്ല, എന്നാലും ഇഷ്ടമാണ്. അത് കഴിച്ചു. ഉച്ചയ്ക്ക് ബിരിയാണി കഴിക്കുന്നുണ്ട്. ബിരിയാണി മാങ്ങ അച്ചാറും കഴിക്കുന്നുണ്ട്. നമ്മൾ ഞായറാഴ്ചകളിൽ ഒരു രണ്ടാഴ്ചയെല്ലാം കൂടുമ്പം ബിരിയാണി ആക്കുവേ. അതെല്ലാം കഴിച്ച് നിറയെ വെള്ളമെല്ലാം കുടിച്ച് നല്ല സുഖമായിരുന്ന് കിടന്നുറങ്ങിയാൽ അടിപൊളിയായിരിക്കും അല്ലേ? ബിരിയാണി കഴിച്ച് ഉറങ്ങുമ്പോൾ മത്ത് പിടിച്ച ഒരു ഉറക്കമായിരിക്കും. പിന്നെ ഉറങ്ങി എണീക്കെല്ലാം ചെയ്തിട്ട് കാപ്പി കുടിച്ചു. കാപ്പിയും ബിസ്ക്കറ്റും തിന്നുന്നുണ്ട്. എന്തെങ്കിലും ഒന്ന് തിന്നണം തോന്നി, അങ്ങനെ ബിസ്ക്കറ്റ്. അപ്പോഴത്തേക്കും ഒരു റിവ്യൂ എടുക്കേണ്ട ഒരു സാധനം വന്നിട്ടുണ്ടായിരുന്നു. സ്റ്റാർബക്സിന്റെ ഒരു ചെറിയ കീ ചെയിൻ, സ്റ്റാർബക്സിന്റെ കുപ്പി പോലെയുള്ള കീ ചെയിൻ. അപ്പോൾ അതെടുത്തിട്ട് റിവ്യൂ എടുക്കുന്നുണ്ട്. കാണാൻ നല്ല ക്യൂട്ടാണ്, കുഞ്ഞാണ്, പക്ഷേ നല്ല വെയിറ്റ് ഉണ്ട്, അത്യാവശ്യം വെയിറ്റ് ഉണ്ട്. അപ്പോൾ അതെല്ലാം റിവ്യൂ എടുത്ത് ബാക്കി പണിയൊക്കെ ആയി. പിന്നെ പിറ്റേ ദിവസം വീണ്ടും നമ്മൾ ഓഫീസിലോട്ട് പോകുന്നു. ഓഫീസിലെത്തി പണിയൊക്കെ കഴിഞ്ഞ് ഇന്ന് ഫുഡ് കൊണ്ടുവന്നിട്ടില്ല നമ്മളെ ഒന്ന് രണ്ടാൾക്കാർ. ബിരിയാണി കഴിക്കുന്നു. രാവിലെ ആക്കാൻ മടി, അല്ലെങ്കിൽ കറി വെക്കാൻ മടിയുള്ള ദിവസങ്ങളിൽ ബിരിയാണി ആയിരിക്കും കഴിക്കുന്നുണ്ടാവുക. പക്ഷേ ബിരിയാണി കഴിച്ചിട്ടുണ്ടെങ്കിൽ ഉറക്കം വരും. പിന്നെന്ത് ചെയ്യാൻ, കൺട്രോൾ കിട്ടണ്ടേ. ബിരിയാണിയാണ് ആകെ ഇഷ്ടമുള്ള, കുറച്ചെങ്കിലും ഇഷ്ടമുള്ള സാധനം. അപ്പോൾ ഇന്ന് നമ്മൾ റിവ്യൂ എടുക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു പെന്ന് വന്നിട്ടുണ്ടായിനി. പല കളറുള്ള എന്താ പറയുക, പൂക്കളും ഹാർട്ടും അങ്ങനെ പലതും വരുന്ന പെന്ന്. ഇതിങ്ങനെ അമർത്തി വരക്കുമ്പോഴത്തേക്കും നമുക്ക് ഇതുപോലുള്ള ഡിസൈൻസ് വരും. ആർട്ടൊക്കെ ചെയ്യുന്നവർക്ക് നല്ല അടിപൊളിയായിട്ട് യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സാധനമാണ്. കുട്ടികൾക്കെല്ലാം നല്ലതാണ്. മീഷോന്നാ വാങ്ങിനി, പ്രൈസ് വളരെ കുറവാണ്. പിന്നെ പിറ്റേ ദിവസം രാവിലെ മീൻകറി ഉണ്ടായിരുന്നു, കടലക്കറി ഉണ്ടായിരുന്നു. പുട്ടിന് നല്ല കോമ്പിനേഷൻ, അടിപൊളി കോമ്പിനേഷനാണ്. കടലയും അതുപോലെ തലേന്നത്തെ മീൻകറിയും സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ പകുതി പുട്ട് കടലക്കറിയും പകുതി പുട്ട് മീൻകറിക്കും വേണ്ടിയിട്ട് വെച്ചു. പിന്നെ മീൻകറി ഉണ്ടായിരുന്നു. അപ്പോൾ തലക്കറി ഉണ്ടായിരുന്നു. തല വലുതൊന്നും ഉള്ളത് കൊണ്ട് അത് വെച്ചിട്ടായിരുന്നു. ആ തലക്കറിയും ഉപ്പുമാവും കൂടി ഞാൻ തിന്നുന്നുണ്ട്. ഞാൻ തലക്കറി ആദ്യമായിട്ട് ലൈഫിൽ കൂട്ടിയ ദിവസം. പക്ഷേ എനിക്ക് തോന്നി ഭയങ്കര ടേസ്റ്റാണ്. എന്നാലും തിന്ന് കഴിയുമ്പോഴത്തേക്കും വായിലൊരു ടേസ്റ്റ് ചൊവ വന്നിട്ടുണ്ടായിരുന്നു. അത് കുറച്ച് നേരത്തേക്ക് പോന്നേ ഉണ്ടായിരുന്നില്ല. ഞാൻ വായി തുറന്നിട്ട് ഹോ ഹോ എന്നാക്കുന്നുണ്ടായിരുന്നു. എന്താണെന്ന് അറിഞ്ഞുകൂടാ. നിങ്ങളെല്ലാം തലക്കറി കൂട്ടലുണ്ടോ? ഞാൻ കൂട്ടിയിട്ടില്ല ഇതുവരെ. പക്ഷേ ഞാൻ കൂട്ടുമ്പോൾ നല്ല ടേസ്റ്റ് തോന്നി. ഇത് അമ്മേൻ്റെയാണേ. ക്യാപ്സിക്കും എന്താണ് ഉപ്മാവും എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് അമ്മ കഴിക്കുന്നുണ്ട്. ഞാൻ തലക്കറിയും ഉപ്മാവും കൂടിയിട്ട് കഴിച്ചു. പിറ്റേ ദിവസം ഈ പുട്ടും പിന്നെ മീൻകറിയും ചായയും. ചായ ലാസ്റ്റാണ് കുടിക്കൽ. അപ്പോൾ പുട്ടും മീൻകറിയും കൂടിയിട്ട് കൂട്ടി കുഴച്ച് തിന്നുന്നുണ്ട്. പണ്ട് മുതലേ എനിക്ക് മീനൊന്നും ഇല്ലെങ്കിലും മീനിൻ്റെ കറി ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ വീഡിയോയിൽ എടുക്കുമ്പോൾ നമ്മൾ മീൻ കാണിച്ചിട്ടില്ലെങ്കിൽ മോശമല്ലേ എന്ന് വിചാരിച്ചിട്ടാണ് മീനിൻ്റെ ഒരു പീസും വെച്ചിന്. സത്യമായിട്ടും അതുകൊണ്ടാണ്, അല്ലാണ്ട് എനിക്ക് തിന്നണമെന്നില്ല. പിന്നെ മന്തി കഴിച്ചിട്ട് കുറേ ആയതുകൊണ്ട് നമ്മൾ മന്തി വാങ്ങിക്കുന്നുണ്ട്. കുറേ ആയിന്ന് വെച്ചാൽ മന്തി ആകെ എൻ്റെ ലൈഫിൽ ഞാൻ 2-3 വട്ടേ കഴിച്ചിട്ടുള്ളൂ. എങ്ങനെ കഴിക്കേണ്ടതെന്ന് പോലും അറിയില്ലായിരുന്നു. മയണൈസ് കൂട്ടിയിട്ടാണ് കഴിക്കേണ്ടതെന്നൊന്നും അറിയില്ലായിരുന്നു. അപ്പോൾ മന്തിയെല്ലാം എടുത്തിട്ട് ഇങ്ങനെ വെക്കുമ്പോഴത്തേക്കും കാണാൻ നല്ല അടിപൊളി സൂപ്പർ ലുക്കാണ്. ടേസ്റ്റും അതുപോലെ ഉണ്ടായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. മയണൈസൊക്കെ കൂട്ടിയിട്ട് കഴിച്ചപ്പോഴത്തേക്കും ഇങ്ങനെയാണ് കഴിക്കേണ്ടതെന്നുള്ളത് എൻ്റെ ഫ്രണ്ട്സാണ് പറഞ്ഞു തന്നെ. ഞാൻ അവരുടെ കൂടെ ഒരിക്കൽ മന്തി മനസ്സിൽ പോയപ്പോൾ അവർ പറഞ്ഞു നീ മയണൈസൊക്കെ കൂട്ടിയിട്ടാണ് കഴിക്കേണ്ടതെന്ന്. അങ്ങനെയാണ് ഞാൻ പഠിച്ചത്. ഇല്ലെങ്കിൽ പിന്നെ ഇതിൻ്റെ ടേസ്റ്റൊന്നും നമുക്ക് ഒരു കാരണവശാലും അറിയില്ല. തിരുവനന്തപുരത്ത് വന്നിട്ടാണ് ഇങ്ങനൊരു സാധനം ഉണ്ട് തന്നെ അറിഞ്ഞിനി. നമുക്ക് നല്ല ബസുമതി റൈസ് അല്ലാണ്ട് കൈമ റൈസോ അങ്ങനെ എന്തെങ്കിലും കൊണ്ട് ബിരിയാണിയൊക്കെ വെച്ച് ഓ ഹാപ്പി, അത്രയേ ഉള്ളൂ. അപ്പോൾ അതും കഴിച്ച് വെള്ളവും കുടിച്ച് പിന്നെ ഒരു വൈകുന്നേരമൊക്കെ ആകുമ്പോൾ ഒരു ഗ്ലാസ് കാപ്പി കുടിച്ചു. പിന്നെ വിശപ്പൊന്നും അങ്ങനെ ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് എന്ത് ചെയ്തു, പഴവും പിന്നെ കക്കിരിക്ക, സാലഡ് കുക്കുമ്പറില്ലേ, നമ്മൾ കക്കിരിക്ക എന്ന് പറയാം, അതും കഴിച്ചു. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോ കാണാം.